സിനിമാ നയരൂപീകരണ സമിതിയുടെ ആദ്യ യോഗം കൊച്ചിയിൽ ആരംഭിച്ചു. സമിതി chairman Shaji N Karun, convener Mini Antony എന്നിവരുടെ നേതൃത്വത്തിലാണ് യോഗം ചേരുന്നത്. ഇതൊരു പ്രാരംഭ ചർച്ച മാത്രമാണെന്ന് ഷാജി എൻ കരുൺ മാധ്യമങ്ങളോട് പറഞ്ഞു. കോൺക്ലേവ് സംബന്ധിച്ച തീരുമാനങ്ങൾ സർക്കാരുമായി ആലോചിച്ച് കൈക്കൊള്ളുമെന്നും ഷാജി എൻ കരുൺ വ്യക്തമാക്കി.
നവംബറിലാണ് ഉദ്ദേശിച്ചത്. അന്ന് കേരളീയുണ്ട്, അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റായിട്ട് ഫിലിം ഫെസ്റ്റിവലുണ്ട്. അപ്പം സിനിമാക്കാരെല്ലാവരും അതിനകത്ത് പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നൊരു സന്ദർഭമാണ്. അപ്പോൾ അത് മാത്രമല്ല, ഡിസംബർ എന്ന് പറയുന്നത് യൂറോപ്പിൽ നിന്ന് ചില ആൾക്കാർ ഇതുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അപ്പോൾ അവരുടെയൊക്കെ സമയം നോക്കുകയാണെങ്കിൽ അതെങ്ങനെയാണ് തീരുമാനിക്കുന്നത് എന്നുള്ളത് സർക്കാരുമായിട്ട് തീരുമാനിച്ചിട്ടേ നമുക്ക് പറയാൻ പറ്റുള്ളൂ.
നമ്മൾ ആരെയും മാറ്റി നിർത്തുകയില്ല, എല്ലാവരെയും നമ്മൾ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് എല്ലാ വിരുദ്ധ ശബ്ദങ്ങളെയും നമ്മൾ ഉൾക്കൊള്ളുകയും അങ്ങനെ ഒരു ജനാധിപത്യപരമായ ഒരു സ്പേസ് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ ആ രീതിയിൽ തന്നെയാണ് എല്ലാവരും. നമ്മൾ ഇതിപ്പോൾ ഏതെങ്കിലും ഒരു സർക്കാരിൻ്റെ മാത്രമല്ലല്ലോ സിനിമാ നയമെന്ന് പറയുന്നത്. ഇത് വരും സർക്കാരുകൾക്കും എല്ലാ കാലത്തേക്കുമുള്ള ഒരു സമഗ്രമായ ഒരു, ഇന്നലെ സാറ് പറഞ്ഞതുപോലെ ഇതൊരു മാനിഫെസ്റ്റോ ആണ് നമ്മൾ ഉണ്ടാവുന്നത്. അപ്പോൾ അത് വരും സർക്കാരുകൾക്കൊക്കെ ഉണ്ട്. അപ്പോൾ അവരുടെ എല്ലാം പിന്തുണയോടുകൂടി നമുക്ക് നടപ്പാക്കാൻ പറ്റൂ.
കോൺക്ലേവിൽ ജനാധിപത്യപരമായ തീരുമാനങ്ങൾ കൈക്കൊള്ളുമെന്ന് ചലച്ചിത്ര അക്കാദമി താൽക്കാലിക ചെയർമാൻ പ്രേംകുമാർ പറഞ്ഞു. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെയും പൊതുവായ സിനിമാ നയം രൂപീകരിക്കുന്നതിന്റെയും പശ്ചാത്തലത്തിലാണ് സർക്കാർ സമിതി രൂപീകരിച്ചത്.